നമസ്കാരം. I P എല്ലിന്റെ പ്രഥമ ചാമ്പ്യന്മാരാണ് Rajasthan Royals. Mumbai Indians, Chennai Super Kings, Delhi Daredevils, Kolkata Knight Riders എന്നിവരെല്ലാം അണിനിരന്നിട്ടും എല്ലാവരെയും ഞെട്ടിച്ച് ആദ്യ സീസണിലെ കപ്പ് കൊണ്ടുപോയത് rajasthan royals ആയിരുന്നു. പ്രത്യേക ആരാധക പിന്തുണ എല്ലാ കാലത്തും രാജസ്ഥാന് ലഭിക്കാറുണ്ട്. രണ്ട് വർഷം വിലക്ക് നേരിടേണ്ടി വന്നെങ്കിലും ആരാധകരുടെ ഇഷ്ട ടീമുകളിൽ ഒന്നാണ് രാജസ്ഥാൻ. ഇതിനോടകം നിരവധി പ്രതിഭകൾ കളിച്ചു പോയിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് രാജസ്ഥാൻ. ടീമിന്റെ ചരിത്രം പരിശോധിച്ച ഏറ്റവും മികച്ച അഞ്ച് താരങ്ങൾ ആരൊക്കെയാണെന്ന് ഈ ഘട്ടത്തിലൊന്ന് നോക്കി നോക്കാം. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, ഷെയ്ൻ വോൺ ആണ്. രാജസ്ഥാനെ പ്രഥമ സീസണിൽ കിരീടത്തിലേക്ക് എത്തിച്ച ക്യാപ്റ്റനാണ് ഷെയ്ൻ വോൺ. ഓസ്ട്രേലിയൻ സ്പിൻ ഇതിഹാസമായ ഷെയ്ൻ വോണിനെ നായകസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള രാജസ്ഥാന്റെ തീരുമാനം ടീമിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. രാജസ്ഥാനായി മാത്രമാണ് വോൺ കളിച്ചിട്ടുള്ളത്. കളിക്കാരൻ എന്ന നിലയിൽ വിരമിച്ച ശേഷം രാജസ്ഥാന്റെ പരിശീലക സംഘത്തിലും ഷെയ്ൻ വോൺ ഭാഗമായിരുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ രാജസ്ഥാന്റെ പരിശീലക സംഘത്തിൽ ഷെയ്ൻ വോൺ ഇപ്പോഴും ഉണ്ടായിരിക്കും എന്ന് തന്നെ തികച്ചും നിസ്സംശയം പറയാം. എന്തായാലും രാജസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമെന്ന് തന്നെ ഷെയ്ൻ വോണിനെ വിശേഷിപ്പിച്ചാലും അതിൽ തെറ്റില്ല. രണ്ടാമത്തെ താരം ഷെയ്ൻ വാട്സൺ ആണ്. രാജസ്ഥാനൊപ്പം ഓൾറൗണ്ട് പ്രകടനത്തോടെ കയ്യടി നേടാൻ വാട്സന് സാധിച്ചിട്ടുണ്ട്. എഴുപത്തിയെട്ട് മത്സരത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച വാട്സൺ രണ്ട് സെഞ്ചുറികളും രാജസ്ഥാൻ ജേഴ്സിയിൽ നേടിയിട്ടുണ്ട്. അറുപത്തിയൊന്ന് വിക്കറ്റും അദ്ദേഹം സ്വന്തമാക്കി. ഓസ്ട്രേലിയക്കാരനായ വാട്സൺ പിന്നീട് ആർ സി ബിക്കായും ചെന്നൈക്കായും എല്ലാം കളിച്ചിട്ടുണ്ട്. എങ്കിലും രാജസ്ഥാനൊപ്പമാണ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാന്റെ എല്ലാ കാലത്തെയും മികച്ച താരങ്ങളിൽ ഷെയ്ൻ വാട്സൺ സ്ഥാനം അർഹിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് I P L മത്സരങ്ങളിൽ നിന്നായി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് റൺസാണ് വാട്സൺ നേടിയിട്ടുള്ളത്. ഇതിൽ നാല് സെഞ്ചുറികളും ഇരുപത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടും. തൊണ്ണൂറ്റിരണ്ട് വിക്കറ്റുകളും അദ്ദേഹത്തിന്റെ I P L കരിയറിൽ ഉണ്ട്. ഇനി ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ താരം മറ്റാരുമല്ല, മലയാളി താരം വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanju samson ആണ്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിലൂടെയാണ് സഞ്ജു തുടങ്ങിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായിരുന്നുവെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. രാജസ്ഥാൻ റോയൽസിനൊപ്പം തല്ലിത്തകർത്ത് തുടങ്ങിയ സഞ്ജു ഇന്ന് ടീമിന്റെ നായകനെന്ന നിലയിലടക്കം എത്തിയിരിക്കുകയാണ്. രാജസ്ഥാനെ കിരീടത്തിലേക്ക് എത്തിക്കാനായില്ല എങ്കിലും ഒരു തവണ ഫൈനലിൽ എത്തിക്കാൻ സഞ്ജുവിന് സാധിച്ചു. രാജസ്ഥാൻ റോയൽസിന് രണ്ട് വർഷം വിലക്ക് ലഭിച്ചപ്പോൾ ഡൽഹിക്കായി സഞ്ജു കളിച്ചിരുന്നു. മറ്റൊരു ടീമിനായും സഞ്ജു കളിച്ചിട്ടില്ല. രാജസ്ഥാൻ താരങ്ങളിൽ ഏറ്റവും ആരാധക പിന്തുണ ലഭിച്ചിരുന്നത് സഞ്ജുവിനാണെന്നും പറയേണ്ടിയിരിക്കുന്നു. നൂറ്റി അറുപത്തിയേഴ് I P L മത്സരങ്ങളിൽ നിന്നായി നാലായിരത്തി നാനൂറ്റി പത്തൊൻപത് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. ഇതിൽ മൂന്ന് സെഞ്ചുറികളും ഇരുപത്തിയഞ്ച് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നുണ്ട്. അനായാസം സിക്സർ പറത്താൻ അസാധ്യ കഴിവുള്ള താരമാണ് sanju samson.
ജോസ് ബട്ട്ലറാണ് രാജസ്ഥാൻ റോയൽസിന്റെ മറ്റൊരു മികച്ച താരം, അതായത് ലിസ്റ്റിലെ നാലാമത്തെ ആൾ. മുംബൈ ഇന്ത്യൻസ് കൈവിട്ട ബട്ട്ലറെ ടീമിലെത്തിച്ചത് രാജസ്ഥാൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിലൊന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനോടകം തന്നെ തകർപ്പൻ പ്രകടനം രാജസ്ഥാനായി കാഴ്ചവെക്കാൻ ബട്ട്ലർക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ എണ്ണൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് ബട്ട്ലർ അടിച്ചെടുത്തത്. ഇതിൽ നാല് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നുണ്ട്. ഇനി ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെയാൾ യൂസഫ് പഠാനാണ്. പ്രഥമ സീസണിൽ രാജസ്ഥാനെ കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ യൂസഫിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന Yusuf Pathan K K R, Hyderabad ടീമുകൾക്കായെല്ലാം കളിച്ചിട്ടുണ്ട് എങ്കിലും രാജസ്ഥാനിലെ പ്രകടനമാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്.